അതിനുശേഷമാണ് ഈ രാമജന്മഭൂമി പ്രസ്ഥാനം ആരംഭിക്കുന്നതും. Kerala Kerala ത്തിൽ എൻ്റെ ചെറിയ ഓർമ്മ, വളരെ ചെറിയ പ്രായമാണ്, പക്ഷെ ആ ഒരു സമയത്ത് ശിലാപൂജയൊക്കെ നടക്കുന്നതും അതിൻ്റെ ഒരു ആവേശവും ഒക്കെ ഓർമ്മയുണ്ട്. ആ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
രാമജന്മഭൂമി പ്രക്ഷോഭമൊക്കെ ആരംഭിക്കുന്ന ആ സമയത്ത് ഈ പറഞ്ഞതുപോലെ പൊതുജനങ്ങളുടെ ഉള്ളിൽ വലിയ താല്പര്യവും ആഭിമുഖ്യവും പ്രകടമായിരുന്നു. പക്ഷേ Kerala ത്തിൽ നേരത്തെ സൂചിപ്പിച്ച വിധത്തിലുള്ള വ്യാപകമായ ഹിന്ദു വിരുദ്ധ പ്രചാരവേല, ഹിന്ദുത്വത്തിനു വേണ്ടി നിലക്കൊള്ളുന്ന സംഘത്തിനെതിരായിട്ടുള്ള പ്രചാരവേല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എല്ലാം മത്സരിച്ച് നടത്തിക്കൊണ്ടിരുന്ന ഒരു ഘട്ടമാണത്. അതുകൊണ്ടാണോ ഒരുപക്ഷെ ആയിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്, പൊതുസമ്മേളനങ്ങളിലും പരിപാടികളിലുമൊക്കെ കണ്ട താല്പര്യം സംഘത്തിന് പുറത്തുള്ള യുവാക്കൾ കരസേവകന്മാരായി പോകുന്നതിൽ കണ്ടില്ല. ഇപ്പോൾ കേരളം വിട്ടുള്ള പല സംസ്ഥാനങ്ങളെയും ഒന്ന് വിലയിരുത്തുമ്പോൾ അവിടെ ഒരു അഞ്ച് കരസേവകന്മാർ അയോധ്യയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിൽ നാല് പേരും സംഘത്തിന് പുറത്തുള്ളവരാണ് വന്നത്. ഈവൻ തമിഴ്നാട്ടിൽ നിന്ന് പോലും അങ്ങനെയായിരുന്നു. ഡി എം കെയുടെയും എ ഡി എം കെയുടെയും വരെ പ്രവർത്തകന്മാർ രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ സംബന്ധിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള യാത്രയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തപ്പോൾ Kerala ത്തിൽ പൊതു താല്പര്യം പ്രകടമാകുന്ന വിധത്തിൽ പരിപാടികളൊക്കെ വലിയ ഗംഭീരമായിരുന്നെങ്കിലും ഞാനത് ഒന്ന് അനലൈസ് ചെയ്യുകയാണ് എൻ്റെ പ്രവർത്തന പരി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. സംഘത്തിന് പുറത്തുള്ള, അതാണല്ലോ ഏറ്റവും വേണ്ട ഒരു കാര്യം, ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ള പങ്കാളിത്തം അത്ര കണ്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഈ വ്യാപകമായ എതിർ പ്രചാരവേല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഇവിടുത്തെ ഇസ്ലാമിക മതമൗലികവാദ സംഘടനകളും ഒക്കെ ചേർന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നോട്ട് ചിന്തിക്കുമ്പോൾ ഇത് പുതിയ അനുഭവമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇതിനു മുമ്പും ദേശീയ തലത്തിലെ വലിയ മുന്നേറ്റങ്ങൾ പലതും Kerala ത്തിൻ്റെ നാലതിരുകളിൽ തട്ടി പുറകോട്ട് പോകുന്നത് നമ്മൾ പലപ്പോഴും നമുക്ക് കാണാം. സഹിനിൽ തട്ടി ഇതൊക്കെ തിരിച്ചോട്ട് പോകുന്നത്. അത് പുരോഗ പുരോഗതിയുടെ കാര്യത്തിലായാലും വികസനത്തിൻ്റെ കാര്യത്തിലായാലും സമീപകാലത്തൊക്കെ നമുക്ക് മൊത്തം ഭാരതത്തിൽ വികസനം നടക്കുമ്പോഴും ഈ രാഷ്ട്രവിരുദ്ധ പ്രചാരവേലക്കാരുടെ പ്രവർത്തനം കൊണ്ട് അവർക്ക് വിടുപണി ചെയ്യുന്ന, ഇത് പറയാൻ എനിക്കൊരു മടിയുമില്ല, അവർക്ക് വിടുപണി ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന മാധ്യമ പ്രവർത്തകരും ചേർന്ന് ഈ ദേശീയ മുന്നേറ്റങ്ങളെ Kerala ത്തിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പേരിലും മേനി നടിക്കുകയാണ്. ഇത് അവിടൊക്കെ നടക്കും, ഇവിടെ നടക്കില്ല. ശരി, അവിടെയൊക്കെ നടക്കുന്നത് ധാർമ്മികമായ രാഷ്ട്രസംബന്ധമായ പ്രവർത്തനങ്ങളാണെങ്കിൽ വികസനം എന്തുകൊണ്ട് നടക്കുന്നില്ല?
അതെങ്കിലും നടത്തേണ്ടതല്ലേ, അത് നടക്കുന്നില്ല എന്ന് കാണാം. അപ്പോൾ ഏതായാലും രാമജന്മഭൂമി പ്രക്ഷോഭത്തിൻ്റെ ആ കാലഘട്ടം കേരളത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തി. പക്ഷേ അതിലുണ്ടായിരുന്ന ഒരു പോരായ്മ, അത് ഞാൻ ഈ കരസേവകന്മാരുടെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിലയിരുത്തൽ എന്ന നിലയ്ക്ക് മാത്രമാണ് ഈ വിഷയം പറഞ്ഞത്.
ഈ തൊണ്ണൂറുകളെന്ന് പറയുമ്പോൾ പൊതുവേ പറയാറുണ്ട് ആദ്യം എതിർക്കും, പിന്നെ അംഗീകരിക്കും, ഒരു അംഗീകാരത്തിൻ്റെ ഒരു കാലഘട്ടം. അതായത് രാജനൈതിക രംഗത്ത് bjp ഒരു മുന്നേറ്റം എൺപത്തൊമ്പത് മുതൽ തൊണ്ണൂറുകളുടെ അവസാനമൊക്കെ ആകുമ്പോഴത്തേന് അധികാരത്തിലൊക്കെ വന്നു. അപ്പോൾ ആ ഒരു മാറ്റങ്ങൾ സംഘടനയെ എങ്ങനെ സ്വാധീനിച്ചു?
രാഷ്ട്രീയമായ മാറ്റങ്ങൾ സത്യത്തിൽ സംഘത്തെ നേരിട്ട് ബാധിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടേയില്ല. ഇപ്പോൾ സംഘശാഖകളുടെ നടത്തിപ്പ്, സംഘശാഖകളുടെ എണ്ണം രാഷ്ട്രീയ സ്വാധീനവുമായി നേരിട്ട് ഒരു ബന്ധവുമുള്ള ഒന്നല്ല. അത് സാധാരണ പ്രവർത്തകരുടെ അശ്രാന്തമായ പരിശ്രമത്തിൻ്റെ ഫലമായി ഉണ്ടാവേണ്ടതാണ്. പലരും പറയും, അതായത് തൊണ്ണൂറുകൾക്ക് ശേഷം പൊളിറ്റിക്കലായിട്ട് പല സംസ്ഥാനങ്ങളിലും ദേശീയ പ്രസ്ഥാനമായ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരികയും അതിൻ്റെ ഫലമായിട്ടാണ് സംഘശാഖകളിലും വലിയ വർധനവുണ്ടായത് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ആ നിലയ്ക്ക് നേരിട്ട് ഒരു ഡയറക്റ്റ്ലി ഡയറക്റ്റ്ലി പ്രൊപ്പോർഷനേറ്റ് എന്ന് പറയുന്ന പോലെയുള്ള ഒരു മാറ്റം, അതിനനേകം ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ മുഴുവൻ ഭാരതത്തിൽ political മോഡൽ എന്ന് പറയുന്ന സംസ്ഥാനങ്ങളിലൊന്ന് ഗുജറാത്താണ്. ഗുജറാത്തിലാണല്ലോ വർഷങ്ങളായിട്ട് ഭരണം നടക്കുന്നത്. പക്ഷേ അതിൻ്റെ നേരിട്ടുള്ള ഫലമെന്ന നിലയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ശാഖ ഉണ്ടാവേണ്ടത് അവിടെയാണ്. അങ്ങനെയല്ല, അതിന് വേറെയും പല ഘടകങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാം. അതുപോലെ എപ്പോഴായാലും അതിൻ്റെ ചില നേരിട്ടല്ലാത്ത ചില സ്വാധീനങ്ങളോ പ്രഭാവമോ ഉണ്ടാകാം. അത് ഒരു പക്ഷേ സഹായകരമായിട്ട് ഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ ശാഖകളുടെ എണ്ണത്തിലുള്ള വർധനവും political ഇൻഫ്ലുവൻസുമായിട്ട് നേരിട്ട് ഒരു ബന്ധവുമില്ല എന്നതാണ് പ്രവർത്തനത്തിൽ നിന്നുള്ള എൻ്റെ അനുഭവം.
ഈ